മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നേപ്പാളിൽ സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ പ്രതിഷേധം. പാർലമെന്റിന് മുന്നിലുണ്ടായ പ്രതിഷേധത്തിനിടെ പോലീസ് വെടിവയ്പിൽ ഒരാൾ മരിച്ചു, 80 പേർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, ഈ ഒരു പാർലമെന്റിന് മുന്നിലുണ്ടായ പ്രതിഷേധത്തിനിടെ പോലീസ് വെടിവയ്പിൽ ഒരാൾ മരിച്ചിരിക്കുകയാണ്, 80 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഒരാളല്ല 9 പേരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ഇതിൽ 100-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയൊരു സംഘർഷം, ഒരു കലാപം തന്നെയാണ് നേപ്പാളിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്. കാരണം ഈ ദേശീയ മന്ത്രാലയത്തിന് കീഴിൽ, ടെലികോം കമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിന്റെ കീഴിൽ യൂട്യൂബ്, വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ ഉൾപ്പെടെയുള്ള 26 സമൂഹ മാധ്യമങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നതിനാലാണ് ഈ സർക്കാർ, നേപ്പാൾ സർക്കാർ ഈ ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അവിടെ നിരോധിച്ചത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് യുവാക്കളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. കലാപം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പോലീസും യുവാക്കളും തമ്മിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. പാർലമെന്റിലേക്കാണ് യുവാക്കൾ പ്രതിഷേധം നടത്തിയത്. അവിടെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് ആ പ്രതിഷേധം തടയുകയും ചെയ്തു. തുടർന്ന് ഇപ്പോൾ ഈ ബാരിക്കേഡ് ഉന്തി തള്ളിയിട്ട പ്രതിഷേധക്കാർ നേരെ അകത്തേക്ക് കയറാൻ ശ്രമിക്കുകയായിരുന്നു. അങ്ങനെയാണ് പോലീസ് വെടിവെപ്പ് നടത്തിയത്. ആ പോലീസ് വെടിവെപ്പിലാണ് ഇപ്പോൾ 9 പേർ മരണപ്പെട്ടിരിക്കുന്നത്. 100-ലധികം പേർക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്.
ദൃശ്യങ്ങൾ, ഈ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം മടങ്ങിയെത്താം. ഫൈസൽ തുടരുക. ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫൈസൽ തുടരാം.
ദീപ്തി, അതെ, കലാപം എന്ന് തന്നെ പറയേണ്ടി വരും. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ വലിയൊരു കലാപം തന്നെയാണ് ആ നേപ്പാളിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഈ പാർലമെന്റിന്റെ സ്ഥലത്തും പാർലമെന്റ് സമീപത്തും മറ്റ് പ്രധാന സ്ഥലങ്ങളിലും ഉൾപ്പെടെ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യൂട്യൂബ്, വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ ഉൾപ്പെടെ 26 സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളാണ് ഈ നേപ്പാളിൽ നിരോധിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രതിഷേധം കനക്കുന്ന, വലിയ രീതിയിലുള്ള പ്രതിഷേധം കനക്കുന്നത്. ഏതായാലും 9 പേർ ഇപ്പോൾ പ്രതിഷേധത്തിനിടെ മരണപ്പെട്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൽ ഈ പ്രതിഷേധക്കാർ പറയുന്നത് സോഷ്യൽ മീഡിയ അല്ല, അഴിമതിയാണ് നിർത്തേണ്ടതെന്നാണ്. അഴിമതിക്കാരെ അഴിമതിക്കെതിരെ മുദ്രാവാക്യങ്ങൾ എന്നീ പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ടാണ് ഈ യുവാക്കൾ ഉൾപ്പെടെയുള്ളവ, ഈ സ്ത്രീകളും അതുപോലെ തന്നെ യുവതികളും യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും ഈ വിഷയം വലിയ രീതിയിൽ ഒരു ചർച്ചയായി മാറുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം 9 പേർ ഇതിനോടകം മരണപ്പെട്ട് കഴിഞ്ഞു, 100-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. പോലീസ് വെടിവെപ്പ് നടത്തുകയാണ് ചെയ്തത്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പാർലമെന്റിലേക്കാണ് യുവാക്കൾ പ്രതിഷേധം, ജെൻ സെഡ് യുവാക്കൾ എന്നൊരു കൂട്ടായ്മയാണ്, യുവാക്കളുടെ കൂട്ടായ്മയാണ് ഈ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യത്തിൽ നീങ്ങുന്നത്. അങ്ങനെ അവർ പ്രതിഷേധമായി എത്തുകയും ഈ പാർലമെന്റിന് മുന്നിൽ വെച്ച് പോലീസ് ഈ ബാരിക്കേഡ് ഉപയോഗിച്ച് തടയുകയും ചെയ്തു. എന്നാൽ പ്രതിഷേധക്കാർ ബാരിക്കേഡ് ഉന്തിത്തള്ളി മാറ്റി അകത്തേക്ക് കടക്കാനാണ് ശ്രമിച്ചത്. അങ്ങനെയാണ് പോലീസ് വെടിവെപ്പ് നടത്തുന്നത്. പോലീസ് ആദ്യം കണ്ണീർ വാതകം പ്രയോഗിച്ചു, അതിനുശേഷം ജലപീരങ്കി പ്രയോഗിച്ചു, അതിനുശേഷമാണ് വെടിവെപ്പ് നടത്തുന്നത്. ആ വെടിവെപ്പിലാണ് ഇപ്പോൾ 9 പേർ മരിച്ചിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ വാർത്ത പുറത്തു വരുന്നത്. അതിന് 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സ്ഥലത്ത് കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ പാർലമെന്റിന്റെ പരിസരത്തും അതുപോലെ തന്നെ തലസ്ഥാനത്തെ, അതായത് നേപ്പാളിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിന്റെ വിവിധ സ്ഥലങ്ങളിലും ഉൾപ്പെടെ ഈ കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അന്യായമായി സംഘം ചേർന്നാൽ അവരെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു നടപടിയാണ് നീങ്ങുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ സർക്കാരിന്റെ അഴിമതി പുറത്തു വരാതിരിക്കാനാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചത് എന്നാണ് ഈ പ്രതിഷേധക്കാർ പറയുന്നത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ സർക്കാർ നിരോധിച്ച ചൈനീസ് ആപ്പുകളായ ചൈനീസ് ആപ്പുകളായ ടിക്ടോക്ക് ഉൾപ്പെടെയുള്ള ആപ്പുകൾ അവിടെ രജിസ്റ്റർ ചെയ്തതിനാൽ അവിടെ അതിന് നിയന്ത്രണമില്ല. ആ അത്തരത്തിലൊരു 3ഓളം ആപ്പുകൾക്ക് മാത്രമാണ് കാഠ്മണ്ഡുവിൽ അല്ലെങ്കിൽ നേപ്പാളിൽ നിരോധനമില്ലാത്തത്. ബാക്കിയുള്ള രജിസ്റ്റർ ചെയ്യാത്ത 26 ആപ്പുകൾ ഇപ്പോൾ അവിടെ നിരോധിച്ചിരിക്കുകയാണ്. ഈ രജിസ്റ്റർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം, രജിസ്റ്റർ ചെയ്യണം എന്ന് പറയുന്നത് ഈ വ്യാജ അക്കൗണ്ടുകളിൽ നിന്ന്, ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് സർക്കാരിനെതിരെയും വരുന്ന പോസ്റ്റുകൾ നിയന്ത്രിക്കുക അല്ലെങ്കിൽ അത് ഒഴിവാക്കുക എന്നതിന് വേണ്ടിയാണ് രജിസ്റ്റർ ചെയ്യണം എന്ന് പറയുന്നത് എന്നാണ് ഈ അധികൃതർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത 26ഓളം വാട്സപ്പ്, ട്വിറ്റർ, ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള 26ഓളം, യൂട്യൂബ് ഉൾപ്പെടെയുള്ള 26ഓളം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നേപ്പാളിൽ നിരോധിച്ചിരിക്കുന്നത്. അതിനെതിരെയാണ്, ആ നിരോധിച്ചതിനെതിരെയാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്, കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നത്, വെടിവെപ്പുണ്ടായിരിക്കുന്നത്, വെടിവെപ്പിൽ 9ഓളം പേർ മരിച്ചിരിക്കുന്നത്, 100ഓളം പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഇതിനും മരണങ്ങളും പരിക്കേറ്റവരുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ദീപ്തി.
തീർച്ചയായും സമൂഹ മാധ്യമങ്ങളുടെ നിരോധനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് നേപ്പാളിൽ നടക്കുന്നത്. പ്രതിഷേധത്തിനിടെയുണ്ടായ പോലീസ് വെടിവയ്പിൽ ഒരാൾ മരിച്ചിരിക്കുകയാണ്. 80 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ ഒരു യൂട്യൂബ് അടക്കമുള്ള 26 സമൂഹ മാധ്യമങ്ങളാണ്, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, എക്സ് അടക്കമുള്ള 26 സമൂഹ മാധ്യമങ്ങളാണ് സർക്കാർ വിലക്കിയിരിക്കുന്നത്. ഈ ഒരു സർക്കാർ നൽകിയ സമയപരിധിക്കുള്ളിൽ ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യാത്തതിന് തുടർന്നാണ് ഇത്തരത്തിലൊരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് നേപ്പാളിൽ ഉടലെടുക്കുന്നത്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.